Hello guys, welcome back to my YouTube channel. നമ്മൾ പലതരത്തിലുള്ള ചമ്മന്തികൾ ഉണ്ടാക്കാറുണ്ടല്ലേ, പല ടേസ്റ്റിലൊക്കെ ഉള്ള. അങ്ങനെ ഇന്ന് ഞാൻ ഒരു ചമ്മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് ഇന്ന് ഞാൻ കുരുമുളക് വെച്ചിട്ടാട്ടോ ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഈ ചമ്മന്തി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തയ്യാറാക്കി നോക്കുന്നത്. എന്തായാലും നമുക്ക് ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം ഇതാ കുറച്ച് കുരുമുളക് പറിച്ചെടുക്കാൻ വന്നതാട്ടോ. കുരുമുളക് ഇപ്രാവശ്യം ഞങ്ങൾ വീട്ടിൽ വളരെ കുറവാണ് കേട്ടോ ഉണ്ടായത്, കുറച്ചുണ്ടായിട്ടുള്ളൂ. അപ്പം ചമ്മന്തിക്ക് ഞാൻ കുറച്ചാണ് പൊട്ടിച്ചെടുക്കണത്. പിന്നെ ഇത് വല്ലാണ്ട് മൂത്തിട്ടൊന്നുമില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതാ ഞാൻ നന്നാക്കി വാഷ് ചെയ്തിട്ടാട്ടോ കൊണ്ടുവന്നത്, പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരമുറി തേങ്ങ ഒക്കെ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു കപ്പ് തേങ്ങ ഉണ്ടാവും കേട്ടോ. പിന്നെ ചെറിയൊരു ഉണ്ടപ്പുളി കേട്ടോ, ഏകദേശം ചെറിയൊരു നെല്ലിക്കൻ്റെ വലിപ്പം ഉണ്ടാവും കേട്ടോ. ഇനി ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, കാരണം കുരുമുളകിന് കുറച്ച് എരിവ് കുറവാണ്. കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി, ഇഞ്ചി ഓവറായിട്ട് വേണ്ട കേട്ടോ. ഇനി ഇനി ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ കുരുമുളകൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുക്കണം. ഇനി ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നാക്കി ഒന്ന് ചമ്മന്തിൻ്റെ പരുവത്തിൽ അടിച്ചു കൊണ്ടുവരാം. അങ്ങനെ ദാ ചമ്മന്തി ഒക്കെ അടിച്ചു കൊണ്ടുവന്ന് ഞാനിത് മിക്സിൻ്റെ ജാറിൽ നിന്ന് എടുത്തിട്ട് ഒരു ഉണ്ടാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്തപ്പോണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചൂടുള്ള ചോറിലേക്ക് ഞാൻ കുറച്ച് ചമ്മന്തി കൂട്ടി കഴിച്ചപ്പോണ്ടല്ലോ ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുരുമുളക് വീട്ടിലുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്യാൻ മറക്കരുത്. Thank you.